ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് ആലപ്പുഴ പോവാണ് കേട്ടോ. എന്തിനാന്നല്ലേ, ഞങ്ങൾ ഹാഷിമിയയിൽ സന്നദ്ധദാന സമ്മേളനമാണ് നടക്കുന്നത്. അപ്പോൾ ആക്കി തരാനാണ് റബി വന്നിട്ടുള്ളത്. ഒരാളൊരു ഇൻട്രോവേർട്ട് ആയതുകൊണ്ട് മുഖം കാണിക്കില്ല. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു വണ്ടിയുണ്ട്, KAAPA എന്ന് എഴുതിയിട്ടുള്ളത്. ഇതിന്റെ full form പറയണ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇതെന്താന്ന് എത്ര ആലോചിച്ചിട്ട് നമുക്ക് കിട്ടിയില്ല. അങ്ങനെ എന്നെ പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനിലാക്കിയതുകൊണ്ട് ഓൻ അങ്ങോട്ട് പോയി. പ്ലാറ്റ്ഫോമിൽ കയറിയപ്പോൾ നമ്മൾ വിചാരിച്ചത്ര തിരക്കൊന്നുമില്ല. ടിക്കറ്റ് എടുക്കാവുന്നല്ലോ കേട്ടോ പോണത്. നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പൈസ പോയി പവർ വരട്ടെ എന്ന്. പുറത്ത് നല്ല ചൂടായതുകൊണ്ട് ഒരു സെവനപ്പും വാങ്ങിയാണ്ട് കുടിച്ചു. എന്താ ചെയ്യുക, പൈസക്കാരായി പോയില്ലേ, സെവനപ്പേ ഇറങ്ങുള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോൾ ട്രെയിൻ വന്ന് ഞാൻ ദേഷ്യം പിടിച്ച് വണ്ടി കയറിയില്ല. കാരണം എന്താ, 11:45-ന് വരാന്ന് പറഞ്ഞ വണ്ടി ഒരു മണിക്കൂർ ലേറ്റ് കണ്ടവനെ ദേഷ്യം പിടിക്കാണ്ട് പോകും. അങ്ങനെ മാസൊക്കെ ഇട്ടിരുന്ന ഞാൻ ആ വണ്ടി പോയപ്പോഴാണ് സത്യം മനസ്സിലാക്കിയത് അതിന്റെ വണ്ടിയല്ലാന്ന്. ഞാൻ മാസട്ട് വെറുതെ ഇല്ലേ. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് പോകേണ്ട വണ്ടി ഇങ്ങനെ വരുന്നത്. ദേഷ്യം പിടിച്ച് കയറാതെ തന്നാലോ എന്നൊക്കെ ഉണ്ടായിനി. പക്ഷേ കയറാതെ തന്നാൽ ഞാൻ എത്തേണ്ട അടുത്ത് എത്തൂലല്ലോ. അങ്ങനെ വണ്ടി നിർത്താനൊന്നും കാത്തുന്നില്ല, വണ്ടിയാണ് കയറി. ഇതാണ് കേട്ടോ നമ്മൾ കയറേണ്ട കോച്ച് D1. ഏകദേശം 7-8 മണിക്കൂറിന്റെ യാത്ര. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ കാട്ടി കൂട്ടണമല്ലോ. ഞാൻ കുറച്ച് നേരം പുറത്തേക്ക് നോക്കി ഇങ്ങനെ വീഡിയോ എടുത്ത്. ഞാനാണെങ്കിൽ മെയിനായി കണ്ട് ബുക്ക് ചെയ്തതാണ്. അപ്പോൾ എന്റെ കൂടുതലാണ് ആരും ഇല്ലാനും. അങ്ങനെ പോകുമ്പോൾ ഒരു പാലത്തുമല ഇങ്ങനെ എത്തിയപ്പോൾ അപ്പുറത്തതായി ഏതോ ഒരു വണ്ടി ഇങ്ങനെ പോകണം. പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് ചെറിയൊരു മയക്കം വന്നപ്പോൾ ഞാനൊന്ന് ഉറങ്ങി. അങ്ങനെ കണ്ണു നോക്കിയപ്പോൾ നമ്മളെ കൊച്ചി എയർപോർട്ടിന്റെ അടുത്തൊക്കെ എത്തിക്കണം. അപ്പോൾ ഞാൻ അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ പകർത്തി. അവിടെ വലിയൊരു വിമാനമൊക്കെ നിർത്തിയിട്ടുണ്ട്. വിമാനത്താവളല്ലേ, അവിടെ വിമാനമല്ലാതെ പിന്നെ കപ്പലൊന്നും നിർത്തിയിട്ടില്ലല്ലോ. ഈ ആബിദൊരു മണ്ടൻ തന്നെ. അപ്പുറത്ത് വേറെയും കുറേ വിമാനങ്ങൾ വരി വരിക്ക് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഏകദേശം ഒരു 5:45 6 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ആലപ്പുഴയിലെത്തി. ഈ ഒരു ബോർഡ് കണ്ടപ്പോഴാണ് ആകെ സമാധാനമായത്. കാരണം എത്രയും നേരം പോസ്റ്റ് അടിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ആലപ്പുഴ സ്റ്റേഷനിൽ ഇറങ്ങി നമ്മൾ ചെക്കന്മാർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. അങ്ങനെ നമുക്ക് ആദ്യമായിട്ട് കിട്ടിയത് സലാവിനാണ്. നമ്മൾ ആജിർ നാട്ടവനെ വിളിക്കൽ. ഇവൻ ഹജ്ജ് ചെയ്തിട്ടുണ്ടല്ലോ. കുറേ ആൾക്കാർ നേരത്തെ തന്നെ പോയി കേട്ടോ. ഇവർ നമ്മളെ ട്രെയിനിലുണ്ടായിരുന്ന ആൾക്കാർ. നമ്മൾ റിഷാദ് ഉണ്ട്, അതേപോലെ നിയാസ് ഉണ്ട്, നിഷാദ് ഉണ്ട്, സുഫാൻ ഉണ്ട്, റാഷിദ് ഉണ്ട്. അങ്ങനെ നമ്മൾ റെയിൽവേ ക്രോസ് ചെയ്യുമ്പോൾ അവിടെ വന്ദേ ഭാരത് വന്നിക്കണ്. കുറേ വട്ടം കണ്ടുക്കണമെന്നല്ല, ഇതുവരെ കയറിയിട്ടില്ല കേട്ടോ. ഇൻഷാ അല്ലാ കാരണം. അങ്ങനെ റെയിൽവേ ഇറങ്ങി ഞങ്ങൾ ചാടിക്കാൻ കയറി. അവിടെ നിയാസിന്റെ ഭയങ്കര തൊള്ളോടായി. നിയാസ് നമ്മളെ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അവനോട് വർത്താനം പറഞ്ഞിരിക്കാൻ ഭയങ്കര രസം. കുറേ കാലത്തിന് ശേഷം അവരൊക്കെ കാണുന്നത്. അങ്ങനെ ചായയും കുടിച്ച് ഞങ്ങൾ നേരെ റൂമിൽ പോയി. ഇതാണ് ഞങ്ങളുടെ റൂം. റൂമൊക്കെ ഞങ്ങൾ ആദ്യം തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പൈസക്കാരായതുകൊണ്ട് AC റൂമായിട്ട് ബുക്ക് ചെയ്ത്. ഇനി ഈ വീഡിയോ കണ്ടുകൊണ്ട് ആര് കടം ചോദിച്ചാലും കടം വാങ്ങിയാലും തിരിച്ചു വയ്ക്കാനും വരണ്ട അങ്ങോട്ട്. അങ്ങനെ റൂമിലെത്തി ഒന്ന് ഫ്രഷ് ആയി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങി. വീണ്ടും കായിന്റെ കുന്തളിപ്പ്, അല്ലാതെ എന്താ പറയാ. ഞങ്ങൾ അൽറി മന്തി കയറിയാണ്ട് രണ്ട് ഫുള്ള് മന്തിയുണ്ട് ഓർഡർ ചെയ്ത്. അവിടെയും വേണം ഇച്ചങ്ങാൻ സഹിക്കുക, എന്താ ചെയ്യുക. തിന്ന പാത്രം ഞങ്ങൾ തുടച്ചാണ്ട് കൊടുത്ത്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് നേരെ റൂമിൽ പോയി കിടന്നാണ്ട് ഇറങ്ങി. അപ്പോൾ ബാക്കി നാളെ.